സംസ്ഥാനത്ത് മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസുകൾ പേപ്പർ രഹിതമാക്കുന്നതിന്റെ നടപടിക്രമങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. പ്രവാസികൾക്ക് വിദേശത്തു നിന്നും ലൈസൻസ് പുതുക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ മോട്ടോർ വകുപ്പിന്റെ എല്ലാ ഓഫീസുകളും ഇന്നു മുതൽ പേപ്പർ രഹിതമാക്കുമെന്നും അധികൃതർ അറിയിച്ചു. കൊറോണ വൈറസ് വ്യാപനത്തിന്റെ സാഹചര്യത്തിലാണ് വാഹനരേഖകൾ പുതുക്കാനുള്ള കാലാവധി കേന്ദ്ര സർക്കാർ നീട്ടി നൽകിയത്. ഡ്രൈവിംഗ് ലൈസൻസിന് പുറമെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, താൽക്കാലിക രജിസ്ട്രേഷൻ എന്നിവയുടെ കാലാവധിയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നീട്ടിയിട്ടുള്ളത്. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഒന്നിന് ശേഷം കാലാവധി തീർന്ന വാഹനങ്ങളുടെ സമയപരിധിയാണ് നീട്ടി നൽകിയത്. നേരത്തെ ഡിസംബർ വരെ നീട്ടിയിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ്, വാഹന രജിസ്ട്രേഷൻ, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തുടങ്ങിയ നിർണായക രേഖകളുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നീട്ടിയതായാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഈ രേഖകൾ സാധുവായി കണക്കാക്കണമെന്ന് കേന്ദ്ര റോഡ് ഗതാഗത ദേശീയ മന്ത്രാലയം എല്ലാ എൻഫോഴ്സ്മെന്റ് അധികൃതർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊറോണ വൈറസ് പ്രതിസന്ധിയുടെ പശ്ചാത്തലം കണക്കിലെടുത്ത് വാഹന രേഖകളുടെ കാലാവധി നീട്ടണമെന്ന് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യമുയർന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരും ഇത് സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടത്. നേരത്തെ ചരക്ക് വാഹനങ്ങളുടേതുൾപ്പെടെയുള്ള രേഖകളുടെ കാലാവധി ഡിസംബർ വരെ സർക്കാർ നീട്ടി നൽകിയിരുന്നു. രേഖകളുടെ കാലാവധി നീട്ടുന്നത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരുകളും കേന്ദ്രത്തിന് കത്ത് നൽകിയിരുന്നു. ഇത് പരിഗണിച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം.